അപ്പോൾ ഈ ആഴ്ച ചട്ടിപ്പറമ്പ് ചന്തയിൽ പെരുന്നാൾ കച്ചവടം കേട്ടോ, പെരുന്നാൾ ചന്തയാണ്. മുട്ടന്മാരല്ലേ പെരുന്നാളായിട്ട്?
ഇന്ന് ഫുള്ള് മുട്ടന്മാരാ.
ഏ
പാലാട രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ രാവിലെ തന്നെ കൊടുത്തു. ഇന്ന് വന്ന് പാലാടായിട്ട് കളിച്ച ഇത് ചോദിക്കണ് പതിനെട്ടര ചോദിക്കുന്നുണ്ട്.
ഇതെന്താ ഇതെന്താ ചോദിക്കണേ? ഓരോന്നല്ലേ?
ആ
ഷക്കീർക്ക ഇന്ന് വണ്ടിയില്ലേ? ഏ രണ്ട് ലൈനിലുണ്ട്. അപ്പൊ ആ ആ അതിന്റെ അടിയിലാണ് ഇപ്പൊ നമ്മൾ ഈ ആടിനായിട്ട് വന്നിട്ടുള്ളല്ലേ? ഇല്ല, രണ്ട് നാല് ഏ
അഞ്ച് കുട്ടികളും രണ്ടാടും അഞ്ച് കുട്ടികളും.
ഈ ആടല്ലേ?
ആ ഈ ആടും ആ ആടും
ആ ആടും. ആ അഞ്ച് കുട്ടികള്, ഒരേ പ്രായത്തിൽ അഞ്ച് കുട്ടികള് അല്ലേ?
അഞ്ച് കുട്ടികളും ആ രണ്ടാടുകളും.
ആഹാ, വലിയ മുട്ടനാട് അല്ലേ? ഇതൊക്കെ ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
നാപ്പതിലോ
നാൽപ്പത് കിലോ ഇറച്ചി ഉണ്ടാവും. ഏ അപാര സൈസ്, ഒതിയത്തിന് പറ്റിയ സാധനം അല്ലേ? ഏ പാലാടുള്ളൂ.
പാലാട്
ഇന്ന് മുട്ടനാടൊന്നും കൊടുത്തിട്ടില്ല.
മുട്ടനാടില്ല, മുട്ടനാടിന്റെ കച്ചവടം തന്നെ വേണ്ട.
ഏ
ആർക്കും ആട് വേണ്ടി ചെറ പറ ആടാ, ഇഷ്ടം പോലെ ആടാ.
ആ
അഞ്ഞൂറ് റുപ്യ റേറ്റിന് ആടിട്ടാണ്ട് ഇവിടെ നിന്ന്.
ആ
ഇത് അഞ്ഞൂറ് റുപ്യ തൂക്കം കുറയാണ് കൊടുക്കാം നമുക്ക്.
ആ ഇത് ഇത് അഞ്ഞൂറിന് കിട്ടൂല. ഏ ഇത് അഞ്ഞൂറിന് കിട്ടൂല. ആ അപാര മുട്ടന് അല്ലേ? ഇത് ഏതാ ഇന ഏതാണ്?
ഇത് ഹൈദരാബാദ്.
ഹൈദരാബാദിലല്ലേ? ആ ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഇത് ബോഡി വെയിറ്റ് നൂറ്റി പത്ത് കിലോ ഉണ്ട്.
നൂറ്റിപ്പത്ത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
ഓ
ഓ അപ്പൊ അതിനനുസരിച്ചുള്ള മീറ്റും ഉണ്ടാവും. ഒരു അമ്പതിൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും അല്ലേ?
ഓ അമ്പത്തഞ്ച് അറുപത് കിലോ ഉണ്ടാവും. നമ്മളെ വീട്ടിലുണ്ടായിരുന്നെ. ഇത് അമ്പത്തഞ്ചാ ചോദ്യം.
അമ്പത്തഞ്ച്.
ആ നൂറ്റി ഓ നൂറ്റി പത്തിലും ബോഡി വെയിറ്റ് അല്ലേ?
അതിനുള്ള മുതലുണ്ട് അല്ലേ? നൂറ്റിപ്പത്തുണ്ട് അല്ലേ?
ഓ നമ്മളെ വീട്ടിലുണ്ടായിരുന്നെ. മൂന്ന് മൂന്ന് വർഷമായിട്ട് നമ്മൾ നോക്കണേ. ഓ
നിങ്ങളമാര് വില പറഞ്ഞു ചോദിച്ചു നോക്കടാ, ചോദിച്ചു നോക്ക് ഓനോട്.
ഏത് ഇജ്ജല്ലേ ഇജ്ജല്ലേ ഇജ്ജ് ആരൊക്കെ അരക്ക് വാങ്ങാനുള്ള ആളാ,
ഇത് ഓന ഓനെ വളർത്തിണ്ടാക്കിയാ, ചോദിച്ചു നോക്ക് ഓനോട്.
ഇത് ഞാൻ വളർത്തിണ്ടാക്കിയ പോലാ.
ആൺകുട്ടികൾ വാങ്ങണ ആടാത്.
ആ ഓൻ വളർത്തിണ്ടാക്കിയ മോനാ അത്. ഇത് ആ ചോദിച്ചു നോക്ക് ഓനോട്.
ഏത് ആ ഓ വളർത്തിണ്ടാക്കിയ അനക്ക് വാങ്ങാൻ ഉസറില്ല. ഏ
ഇതിന് വില പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനല്ലാതെ ആരാ ഇതിന് വില പറഞ്ഞു ചോദിച്ചു നോക്കിയാ?
നാപ്പതിനായിരം ഉറുപ്പ്യ ഞാൻ കൊടുക്കാം. ഓനെ ധൈര്യം ഉണ്ടോ ചോദിച്ചു.
എന്റെ ഒരു ധൈര്യം ഞാൻ ആലോചിച്ച് നോക്കണേ.
ഏ പിന്നെന്താ ധൈര്യം വേണേ.
എന്നാൽ എന്നാലും എന്നാലും സുജായി ഓനാ.
ആ
ആ
എന്താ എനിക്കൊരു ധൈര്യ കമ്മി?
എന്നാലും സുജായി ഓനാ.
എനിക്ക് ധൈര്യം കമ്മില്ല, എനിക്ക് ധൈര്യം കമ്മില്ല.
ഏ പോടാ ചേമ്പുളിണ്ടാക്ക.
ഇജ്ജൊക്കെ ആട് വാങ്ങാ. ആ നാപ്പതിനായിരം ഉറുപ്പ്യ ഞാൻ കൊടുക്കാം.
ആ ഓ ആണുങ്ങളായിട്ട് കണ്ടത് എന്നാ, ഇജ്ജ് ആണുങ്ങളായിട്ട് കണ്ടത് എന്നാ.
ആ.
അല്ലേ? ഇന്നിപ്പോ ഏതാ എത്ര ഉണ്ട്?
ഇതാ അത് നാലെണ്ണം ഏഴെണ്ണുണ്ട്.
ഈ നാലോ മുട്ടനാ?
ആ മുട്ടന്മാരാ, ഫുള്ള് മുട്ടന്മാരാ.
ഫുള്ള് മുട്ടന്മാരാന്ന്. ആ ഇതൊക്കെ എന്താ ചോദിക്കണത്?
അതൊക്കെ ഒരു പതിനാല് മേനി കൊടുക്കാം, നാലെണ്ണം കൊടുക്കാം.
പതിനാല് പേര്. ആ ആ അത് നമ്മളതാണല്ലേ?
പിന്നെ അവിടെ ഉണ്ട് ആ കറുത്ത മുട്ടന് മുപ്പത് മുപ്പത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തേഴ് റുപ്യ കിട്ടുക കൊടുക്കാം.
ആ ആ ആ, ഇതിന്റെ മുട്ട എന്താ?
ഏ
ഇതെന്താ ചോദിക്കണേക്കാ?
ഇതിന് മുപ്പത്തയ്യായിരം ചോദിച്ചിട്ടുണ്ട്.
മുപ്പത്തയ്യായിരം. ശിരോയി മുട്ട.
ആ സിലോയി മുട്ട.
ആ, ഇതാണെങ്കിലോ?
കിലോ അത് മുപ്പത്.
ആ, മുപ്പത്. ഒക്കെ മുട്ടന്മാരല്ലേ?
ആ ഇത് ഇരുപത്. ഏ അത് ഇത് രണ്ട് കൂറ്റന്നെ, ഇത് പെണ്ണ്.
മുട്ട. ആ ആ ആ ആ പെരുന്നാളായിട്ട് ജഗ പുകയാണ് അല്ലേ?
ആ ജഗ പോകെ. ആക്കെ ഉണ്ടാവും.
ഏ, കച്ചവടം മോശ, ആളല്ല ഉണ്ടല്ലോ.
കച്ചവടം മോശം. കച്ചവടം കമ്മിയാ. ആളുണ്ടെങ്കിൽ കച്ചവടം വന്നാ.
ഏ, ആ വന്ന് വലിയ മുട്ട കേട്ടാ. ഇതെന്താ കഴിക്കണേ?
മുപ്പത്തൊമ്പത് റുപ്യ കൊടുക്കാം.
മുപ്പത്തൊമ്പതാ? ആ, ഇത് ഏകദേശം എത്ര ഉണ്ടാവും?
ഏകദേശം ഒരു അൻപിലെ ഇറച്ചി ഉണ്ടാവും.
എന്നാ വലിയ മുട്ട മുപ്പത്തൊമ്പതാ ചോദിക്കണത്. നിങ്ങളെവിടെ സ്ഥലം?
നമ്മളെ ചാട്ടി പറഞ്ഞ
ഇവിടെ തന്നെ. ആ, വീട്ടിലാടുണ്ടാ?
ആ അവിടെ ഫാമുണ്ട്, അവിടെ ഫാമുണ്ട്.
ഏ, ഉണ്ടാ? ഏ, പല്ല് പറഞ്ഞേ
പല്ല് പറഞ്ഞ ഓ ആ പല്ല് പറഞ്ഞ ഓരോ വയസ്സ് കഴിഞ്ഞ മുട്ടന്മാർ ചെറിയൊരു വിലക്കാണ് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു വിലക്കാണ് കൊടുക്കുന്നുണ്ട്.
ചെറിയ ആൾക്കാണ് കൊടുത്തു വിചാരിക്കണേ മഴ വരുമ്പോത്തിന്.
ആ കൊടുത്ത് എന്തെന്നറിയോ, പത്ത് നൂറെണ്ണം ഇത് മഴ വരുമ്പത്തിന് വിറ്റ് വിറ്റിക്കാണ്ട് പെരീക്ക് വളർത്തിട്ടാ.
ആ ആ ആ ഓ,
ഇനി അടുത്ത ആഴ്ച നിങ്ങളെ ചന്ത ഉണ്ട്, ആൾക്കാർ പേടിച്ചുകൾ വാങ്ങാതെ കണ്ട.
ആ,
ഇനി അടുത്ത ആഴ്ച
നീ അടുത്ത ആഴ്ച പേടിത്ത കിട്ടും.
ഇതൊക്കെ എന്താ ചോദിക്കണേ?
വാങ്ങിയാൽ ഇറക്കാം, അടുത്ത ഞായറാഴ്ച വാങ്ങിയാൽ അന്ന് ഇറക്കാം നമുക്ക്
ആ ആ എന്നാ ആ
സിയാബിനൊരു കമ്പുണ്ട്, സിയാബിനോടുക്ക്.
കേട്ടോ. ഞായറാഴ്ച ഇവിടെ ചന്ത ഉണ്ടോ? ഞായറാഴ്ച വന്നാല് വാങ്ങി ഇറക്കാം.
സിയാബിന് വില പറഞ്ഞു, ഞാനും വിലയും പറഞ്ഞു, ചെറിയൊരു മാറ്റില്ല.
ഏ,
സിയാബിന് രണ്ടായിരം രൂപ മാറ്റിലാണ്.
സിയാബ് വാങ്ങിക്കോ.
ആ സിയാബ് രണ്ടും കൂടി പതിനെട്ടായിരം പറഞ്ഞു, ഞാൻ ഇരുപതിനായിരം കൊടുക്കാറുള്ളൂ.
ആ
അപ്പോൾ ഇരുപത് രൂപയാണ് ഓന് കൊടുക്കും ഞാൻ സിയാബിന്.
ആ
ഈ ആഴ്ച ഇനി വാങ്ങാത്തോല് അടുത്ത ഞായറാഴ്ച ഉണ്ടാവും, രണ്ടാം പെരുന്നാക്കും ഉണ്ടാവും ഇവിടെ ചന്ത, അന്ന് വാങ്ങാം.
ആ ആ ആ ആയിക്കോട്ടെ,
ആ അപ്പൊ സമയം കഴിച്ചൂലേ?
പോതുകൊള്ളെ പോതുകൊള്ളെ. അപ്പം അങ്ങനെ ഇന്നത്തെ ചന്തൻ്റെ അവസ്ഥ.
ഓക്കെ, സാറായിട്ട് നല്ല ആളുണ്ട്.
കച്ചവടം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്, നല്ല നല്ല ഇഷ്ടംപോലെ ആളുമുണ്ട്.
ആ ആ ആ ചന്ത ഒന്നും കൂടി, ആട് ചന്ത ഒന്നും കൂടി വലുതാക്കിയില്ലേ?
ചന്ത നല്ല വിപുലമായ രീതിയിൽ ഒരു ചന്തയും കൂടി ഉണ്ടാവും ഇവിടെ ഇടച്ചന്ത. ആ ഒന്ന് വലുതാക്കി ചന്ത ഉഷാറാക്കി. ഞങ്ങൾ ഇവിടെയൊക്കെ സീറ്റുള്ള പരിപാടിയാണ്.
ആ ഓക്കെ, അത് നന്നാവും.
ആ പോ ആ മയത്ത് മയത്തുണ്ടോ ഇവിടെയൊക്കെ ആകെ സീറ്റിട്ട് കണ്ടേ ചന്തക്കൊന്ന് വിപുലീകരിക്കാനുള്ള പരിപാടിയാണ്.
മഴത്തെ പ്രശ്നമില്ല. ആ.
അതിന് ഹംസാക്കൊക്കെ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.